മൂന്നടി മാത്രമുള്ളവനൊന്നും ഡോക്ടറാവാനാവില്ലെന്ന് പറഞ്ഞവർക്ക് ജീവിതം കൊണ്ട് മറുപടി നൽകുകയാണ് ഗണേഷ്. ഗുജറാത്ത് ഹൈക്കോടതി വിലക്കിയിട്ടും സുപ്രീം കോടതിയിലെ നിയമപോരാട്ടം കൊണ്ട് മറികടന്നു ഗണേഷ്. ഗണേഷ് ബരയ്യയുടെ സ്വപ്നമായിരുന്നു ഒരു ഡോക്ടറായി തീരുക എന്നത്. ഉയരം വെല്ലുവിളിയായി. മൂന്നടിയാണ് ഗണേഷിന്റെ ഉയരം. ഉയരക്കുറവ് കാരണം വർഷങ്ങൾക്ക് മുൻപ് എം ബി ബി എസിന് പ്രവേശനം ലഭിക്കാതെ പോയി. എന്നാൽ ഗണേഷ് വെറുതെ ഇരിക്കാൻ തയ്യാറായിരുന്നില്ല. എങ്ങനെയെങ്കിലും തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചേ തീരൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ച അദ്ദേഹം തന്റെ സ്കൂൾ പ്രിൻസിപ്പലിനെയും ജില്ലാ കലക്ടറെയും വിദ്യാഭ്യാസ മന്ത്രിയെയും വരെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. പിന്നാലെ ഗുജറാത്ത് ഹൈക്കോടതിയുടെ വാതിലും അദ്ദേഹം മുട്ടി. എന്നാൽ തോൽവിയായിരുന്നു ഫലം. പക്ഷേ അവിടം കൊണ്ട് തന്റെ പോരാട്ടം അവസാനിപ്പിക്കാൻ ഗണേഷ് തയ്യാറായിരുന്നില്ല. നേരെ സുപ്രീം കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ കേസ് ജയിച്ചു. അപ്പോഴേക്കും ആ വർഷത്തെ എം ബി ബി എസ് പ്രവേശനം പൂർത്തിയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ എം ബി ബി എസിന് പ്രവേശനം നേടി. ഭാവ്നഗറിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തന്നെയാണ് അദ്ദേഹം തന്റെ പഠനം പൂർത്തിയാക്കിയത്. എം ബി ബി എസ് പൂർത്തിയാക്കിയ ഡോക്ടർ ഗണേഷ് ബരയ്യ ഭാവ്നഗറിലെ സർട്ടി ആശുപത്രിയിൽ ഇന്റേണലായി ജോലി ചെയ്യുകയും ചെയ്തു. രോഗികൾ ആദ്യം തന്നെ കാണുമ്പോൾ തന്റെ ഉയരം കാരണം അതിശയത്തോടെയും പരിഭ്രമത്തോടെയും നോക്കാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ വളരെ കംഫർട്ടബിളായ അവസ്ഥയിലേക്ക് മാറും. അവർ തന്റെ ചികിത്സയിൽ ഹാപ്പിയാണ് എന്നാണ് ഗണേഷ് പറയുന്നത്. നിശ്ചയദാർഢ്യം കൊണ്ട് വെല്ലുവിളികളെ അതിജീവിച്ച് പുത്തൻ ഉയരങ്ങൾ തേടുകയാണ് ഗണേഷ്.